അപ്പോൾ ഇന്ന് കുറച്ച് saree collection കണ്ടാലോ? കുറേ ദിവസമായില്ലേ saree collection കണ്ടിട്ട്. ഞാൻ എടുത്തു വന്നിരിക്കുന്നത് നാരായൺപേട്ട് സാരിയാണ് കേട്ടോ. ഗ്രീൻ കളർ, നല്ല ഭംഗിയില്ലേ? ഇതിൻ്റെ ലെങ്ത് വരുന്നത് 5.5 മീറ്ററാണ്, വിത്ത് ബ്ലൗസ് അല്ല. ഇനി ഇതിൻ്റെ വേറൊരു കളർ കൂടി കാണിച്ചു തരാം. കോട്ടൺ സാരിയാണ് കേട്ടോ ഇത്, റെഡ് കളർ. ഇതിൻ്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 1230. ഇനി എല്ലാവരുടെയും ഫേവറേറ്റ് കളറായ മസ്റ്റാർഡ് യെല്ലോയും ബ്ലാക്കും. ഇതൊരു കോട്ടൺ സാരിയാണ്. 1390 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസായിട്ട് വെച്ചിരിക്കുന്നത് ഈ കളർ, ബ്ലാക്ക് കളറായിട്ടാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോഡി ഫുൾ ഗോൾഡൻ സ്ട്രൈപ്സ് ആണ് വരുന്നത്. ബോർഡർ വരുന്നത് ഇങ്ങനെയാണ്, കാണുന്നുണ്ടോ? കുറച്ചൊരു ഗ്യാപ്പിൽ. ഇതിൻ്റെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്, ബോഡി ഇങ്ങനെ. നല്ലൊരു റെഡ് കളറാണ് കേട്ടോ ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് കേട്ടോ, ഗ്രീൻ കളറാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തതൊരു ടിഷ്യൂ സിൽക്ക് സാരിയാണ് കേട്ടോ. ആപ്ലിക് വർക്ക് കൊടുത്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ടിഷ്യൂ സിൽക്ക് സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2080 കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ബോഡി വരുന്നത്. പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് കാണിക്കുന്നത് ഒരു ചന്ദേരി സിൽക്ക് സാരിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. ഇതാണ് ബോഡി. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1450 കേട്ടോ. 1450 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇനി ഇതിൻ്റെ രണ്ട് മൂന്ന് കളർ ചേഞ്ചസ് കൂടി കാണിക്കാം. ഇതൊരു ബ്ലാക്ക് കളർ, പിന്നെ ഒരു ബ്ലൂ കളർ. ഇതൊരു ടിഷ്യൂ സിൽക്ക് സാരി. ഞാൻ ഓണ സമയത്ത് ഇതിൻ്റെ വേറൊരു മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനത് റീസ്റ്റോക്ക്, ഈ ഒരു സാരി കണ്ടപ്പോൾ ഞാൻ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. നല്ല ഭംഗിയുള്ളൊരു സാരി, നല്ല ഒതുങ്ങിക്കിടക്കുന്ന ഒരു ടിഷ്യൂ മെറ്റീരിയൽ സാരിയാണ് കേട്ടോ അത്. അന്ന് കാണിച്ചത് തീരെ ബോർഡർ ഇല്ലാത്തൊരു സാരിയായിരുന്നു. ഇപ്പോൾ ഇതിൽ കുറച്ചൊരു ബോർഡർ വരുന്ന ഒരു ഗോൾഡൻ സറി ചെറുതായിട്ട് ഇതിൻ്റെ സൈഡിൽ വരുന്ന ഒരു സാരിയാണ്. കുറച്ചുകൂടി അന്നത്തെ കാണിച്ചതിനേക്കാളും കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്, കുറച്ചുകൂടി ഭംഗി കൂടും. അപ്പോഴാണ് ഞാൻ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തത്. ഇതിൻ്റെ റേറ്റും വരുന്നത് 1200 തന്നെയാണ് കേട്ടോ. നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു ടിഷ്യൂ സിൽക്ക് സാരിയാണ്. ഇത് റണ്ണിങ് ബ്ലൗസ് ആണ് കേട്ടോ അതിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരി ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നുണ്ട്. കോളില്ല കേട്ടോ, മെസ്സേജ് ഓൺലിയാണ്.